ആഗ്രഹമാണ് ഇതേപോലെ നല്ലൊരു പുൽത്തകിടി ഉണ്ടാക്കുക എന്നുള്ളത് അല്ലേ? അന്നേരം നല്ല അടിപൊളി ഒരു പുൽത്തകിടിയുടെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് വന്നേക്കുന്നത്.
അന്നേരം ദാണ്ട് ഇതേപോലെയാണ് ഫുള്ള് ലോഡ് പുല്ല് ആക്കുന്നത്. ദാണ്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുള്ള പുല്ല് നമ്മൾ കട്ട് ചെയ്ത് ദാണ്ട് ഇതൊരു വർക്ക് സൈറ്റിൽ മണ്ണ് ലെവലാക്കിയതിന് ശേഷം ദാണ്ട് ഇതേപോലെ സെറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദാണ്ടെ പുല്ല് കട്ട് ചെയ്ത് ഇതേപോലെ തന്നെ വണ്ടിക്കകത്ത് അടുക്കിയതിന് ശേഷമായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുന്നത് ദാണ്ട് ഇതിനകത്ത് വേസ്റ്റായിട്ട് കിടക്കുന്ന പുല്ലൊക്കെ മാറ്റി ഇതേപോലെ തന്നെ ഒതുക്കി. പലയിടത്തും നിങ്ങൾ കേട്ടിട്ടുണ്ടോ, ഇത്ര രൂപയുള്ളൂ ഇത്ര രൂപയുള്ളൂ. പിന്നെ ചുമ്മാ ഇത് സാധനം വണ്ടിക്കകത്ത് കയറി വരത്തില്ല. അന്നേരം ചെറിയ വില പറയുന്നവരുടെ ശ്രദ്ധയ്ക്ക് പറയുന്ന വില, അതിനുശേഷം അത് അവിടുത്തെ കിട്ടുന്ന വിലയായിരിക്കും. അതിൻ്റെ കൂടെ ലേബർ, ട്രാൻസ്പോർട്ടേഷൻ, ഇത് നല്ലൊരു വിലയാവും. കാര്യം ഒരു പുല്ലെന്ന് പറയുന്നത് ഏകദേശം ഒരു 10-15 കിലോ, 10 കിലോ വെയിറ്റ് എന്തായാലും വരും. അന്നേരം ഈ 10 കിലോ വെയിറ്റ് വരുമ്പോഴത്തേക്ക് എത്ര എടുക്കുന്നോ അതിൻ്റെ വെച്ചാലും ദൂരെ സ്ഥലങ്ങളിലോട്ടൊക്കെ ആയിരിക്കും ഇത് മിക്കവാറും planting ചെയ്യാനായിട്ട് കൊണ്ടുപോകുന്നത്. ഇതേപോലെ കട്ട് ചെയ്ത് മണ്ണോട് കൂടിയിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് ചിലപ്പം എന്താ പറയുക, 15 രൂപ, 20 രൂപ, 30 രൂപ ആ റേഞ്ചിലൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അന്നേരം ഈ സാധനത്തിൻ്റെ റേറ്റ് മാത്രമായിരിക്കും അവർ പറയുന്നത്. പിന്നെ ഈ സാധനം അവിടുന്ന് ട്രാൻസ്പോർട്ട് ചെയ്ത് നമ്മുടെ വീടിൻ്റെ മുറ്റത്തെത്തുമ്പോഴുള്ള ലേബർ, അത് ഇറക്കുമ്പോഴുള്ള ലേബർ, ട്രാൻസ്പോർട്ടേഷൻ, അതേപോലെ ട്രാൻസ്പോർട്ടേഷനാണ് വലിയൊരു ഘടകം കേട്ടോ. അന്നേരം ഒരു 1000 സ്ക്വയർ ഫീറ്റ് പുല്ലെടുത്താലും നമുക്കൊരു 7 രൂപ 8 രൂപ ട്രാൻസ്പോർട്ടേഷൻ ആവും. അത് എപ്പോഴും മനസ്സിലിരിക്കേണ്ട ഒന്നാണ്. അന്നേരം അത് ഇറക്കിയിട്ടുള്ളവർക്കറിയാം അല്ലേ. അന്നേരം അതിനുശേഷം ലേബർ വേണം, ഇത് കൊണ്ട് ചെന്ന് പ്ലാന്റ് ചെയ്യുന്ന planting വേണം, അതിനകത്ത് ഫെർട്ടിലൈസർ വേണം, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ചേച്ചി ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഇതേപോലെ തന്നെ കണ്ടില്ലേ, കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിനുശേഷം അത് മടക്കും. അതിനകത്തുള്ള കള വല്ലതും ഉണ്ടെങ്കിൽ അത് പിഴുതതിന് ശേഷമാണ് ഇത് മടക്കുന്നത്. നല്ല ക്വാളിറ്റി പുല്ലാണ്, നല്ല ക്വാളിറ്റി പുല്ലാണ്. നമ്മൾ പേൾ ഗ്രാസാണ് ഈ കാണുന്നത്, കൊറിയൻ ഗ്രാസോ മെക്സിക്കൻ ഗ്രാസോ അല്ല. അന്നേരം ദാ ഇതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇത് മടക്കിയാണ് ബാക്ക് സൈഡിൽ ആ ഒരു ലൈൻ വെച്ചേക്കുന്നത്. ഇത് മെഷീൻ കട്ട് ആയിട്ടാണ് ആ നീളത്തിൽ കട്ട് ചെയ്തുകൊണ്ടിരുന്ന മെഷീൻ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. കാര്യം നിങ്ങളത് കാണണം. കണ്ടു കഴിഞ്ഞാൽ ഇത് ഇതേപോലെയാണ്, എങ്ങനെയാണ് ഈ പുല്ലുണ്ടാവുന്നത്, എങ്ങനെയാണ് പുല്ല് ലോഡാക്കുന്നത് എന്നൊക്കെ നിങ്ങളത് അറിയണ്ടേ അല്ലേ. അന്നേരം ദാണ്ട് ഇതേപോലെ വള്ളിപ്പുല്ല് അതിനകത്ത് വരുവാണെന്നുണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്തിട്ടാണ് ഈ പുല്ല് നമ്മൾ എടുത്തുകൊണ്ട് വന്ന് പുതിയ പുൽത്തകിടികൾ തയ്യാറാക്കി തരുന്നത്. ഓക്കെ, ഇങ്ങനെ പുൽത്തകിടി തയ്യാറാക്കി തരാൻ വേണ്ടിയിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവന്ന് ലേ ചെയ്ത് തരുന്നതായിരിക്കും. അതായത് പുൽത്തകിടി തയ്യാറാക്കി തരുന്നതായിരിക്കും. അന്നേരം എന്താ പറയുക, നമ്മൾ കൊല്ലമാണ്, പ്രോപ്പർ കൊല്ലമാണ്. അന്നേരം വേണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരമോ അല്ലെങ്കിൽ പത്തനംതിട്ടയോ അതേപോലെ തന്നെ റാന്നി ഭാഗമോ അതേപോലെ ആലപ്പുഴ ഭാഗമോ അതേപോലെ തന്നെ ചേർത്തല ഭാഗമോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കൂടുതൽ ഏരിയ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ സമീപിച്ചോ. നല്ല അടിപൊളി പുല്ല് നമുക്കിതേപോലെ തയ്യാറാക്കി നിങ്ങൾക്ക് തരാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് വേണ്ടിയിട്ടെടുത്ത വീഡിയോ ഇത്. ഇതെങ്ങനെയാണ് ഒരു പുല്ലുണ്ടാവുന്നത്, എങ്ങനെയാണ് പുല്ല് കട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് പുല്ല് ലോഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഒരു വണ്ടിക്കകത്ത് ഏകദേശം ഒരു 2000 സ്ക്വയർ ഫീറ്റ്, 1500 സ്ക്വയർ ഫീറ്റ് എടുക്കുന്ന വണ്ടികളുണ്ട്, 1000 സ്ക്വയർ ഫീറ്റ് എടുക്കുന്ന വണ്ടികളുണ്ട്, 2500 സ്ക്വയർ ഫീറ്റ് എടുക്കുന്ന വണ്ടികളുണ്ട്, 2000 സ്ക്വയർ ഫീറ്റ് എടുക്കുന്ന വണ്ടികളുണ്ട്. പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വെഹിക്കിൾ ചാർജ് എന്തായാലും ആവും. ഈ പുല്ലിൻ്റെ ചാർജും വെഹിക്കിൾ ചാർജും കൂടെ ഒക്കെ ആയിട്ട് നോക്കിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്കിത് അറേഞ്ച് ചെയ്ത് തരാനായിട്ട് സാധിക്കും. അന്നേരം പുല്ലിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം ഈ ഒരു വീഡിയോ ഇടുന്നത്. അന്നേരം അതാണ് കണ്ടില്ലേ, ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇതേപോലെ തന്നെ വീടിൻ്റെ മുറ്റത്ത് പുല്ല് വരുന്നത്. അതിനുശേഷം താണ്ട് ഇതേപോലെ ഓരോ പുല്ലും കണ്ട് ഇച്ചിരി മെനക്കെട്ട പണി തന്നെയാണ്, അല്ലാതെ ചുമ്മാ വീട്ടിൽ ഇരുന്ന് പറയുന്ന കണക്കൊന്നും അല്ല. ഇതേപോലെ കട്ട് ചെയ്ത് ഇതേപോലെ ലോഡ് ചെയ്ത് താണ്ടെ പാവപ്പെട്ട ആ ചേച്ചിമാർ വെയിലത്ത് കിടന്ന് കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ പുല്ല് ലോഡ് ചെയ്യുന്നത്. താണ്ടെ കണ്ടില്ലേ, ഇതേപോലെ പൊക്കി തലയിലാക്കി കൊണ്ട് വെച്ച് കൊടുക്കാൻ വേണ്ടി തന്നെ രണ്ട് പേരുണ്ട്. അതിന് അവർ ഇതേപോലെ തന്നെ തലയിൽ വെച്ച് കൊടുക്കും. അടുത്ത രണ്ട് പേര്, രണ്ടല്ല കുറേ ആളുകളുണ്ട് കേട്ടോ. അന്നേരം ഇതേപോലെ ഓരോന്നോരോന്നോരോന്ന് വണ്ടിയിൽ ലോഡാക്കിയതിന് ശേഷമായിട്ടാണ് ഇത് അവിടുന്ന് ട്രാൻസ്പോർട്ട് ചെയ്ത് ഇതേപോലെ ഒരു വീടിൻ്റെ മുറ്റത്ത് വരുന്നത്, നമ്മളവിടെ സ്റ്റൂളിട്ട് ഇരിക്കുന്നത്.
ചെറുവണ്ടി ആവാൻ പോകുന്ന ഒരു സാധനമാണ്.
മനസ്സിലായോ? ഇത് എവിടെ ആയാലും ഈ ഒരു പ്രോസസ്സിലൂടെ മാത്രമേ നമുക്ക് പുൽത്തകിടി ഉണ്ടാക്കാൻ പറ്റൂ. പിന്നെ കുറേ ആളുകൾ ഇതിൻ്റെ വിത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഈ വിത്ത് പുൽ വിത്ത് മേടിച്ചിട്ടും അതേപോലെ ഇതേപോലെ ഫിനിഷിങ്ങിലൊന്നും വരത്തില്ല, ചുമ്മാതാ. നമ്മൾ അഡീനിയത്തിൻ്റെ വിത്ത് പണ്ട് മേടിച്ചൊരു വീഡിയോ ഇതിനകത്ത് കിടപ്പുണ്ട്, നിങ്ങൾ കയറി കണ്ടിട്ടുണ്ടാവും. ആ വിത്ത് എന്ന് പറഞ്ഞാൽ അഡീനിയം വിത്ത് എന്ന് പറഞ്ഞിട്ട് അവസാനം അവന്മാർ അയച്ചു തന്നത് ഫ്ലിപ്കാർട്ട് വഴി കണ്ട് മേടിച്ചതാണ്. അവസാനം അയച്ചു തന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുക് വിത്ത്. കടുകില്ലേ, നമ്മൾ സാധാ കടുക് കറിക്കൊക്കെ ഇടുന്ന കടുക് ഒരു പ്ലാസ്റ്റിക് കവറിനകത്തിട്ട വീഡിയോ ഇതിനകത്ത് കിടപ്പുണ്ട്.
കൂട്ടിയിടിച്ച് കൂട്ടിയിടിച്ച്.
ഞാൻ ചുമ്മാ തള്ളുന്നതൊന്നുമല്ല.
സുഹൃത്തുക്കളെ, നമ്മളിപ്പം നമ്മളെ ഒരു landscape ഏരിയയിൽ കുറച്ച് പുൽത്തകിടി ഉണ്ടാക്കാൻ വേണ്ടി അല്ലേ, landscape പുൽത്തകിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പുല്ല് സെറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അന്നേരം നമുക്ക് നമ്മളെ landscape ഏരിയയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്കും ആവശ്യമുള്ള പുല്ല് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് നമുക്ക് കൊണ്ട് ചെന്ന് വെച്ച് തരാനായിട്ട് പറ്റും. നല്ല ക്വാളിറ്റിയുള്ള പുല്ല് ഇതേപോലാണ് തയ്യാറാക്കി നിങ്ങൾക്ക് എത്തിച്ചേരുന്നത്. എങ്ങനെയാണെന്നല്ലേ, നമ്മൾ താണ്ടെ ഇതേപോലെ ഫുള്ള് ആയിട്ട് വീഡിയോ സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. അന്നേരം അടിപൊളി വീഡിയോ ആണ്. സമയം പോലെ വരിക, നല്ല നല്ല ഈ ഒരു ഫുൾ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വർക്ക് നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ
അതിനുശേഷം താണ്ട് ഇതേപോലെ നമ്മളത് വണ്ടിയിൽ ഫുള്ള് ലോക്ക് ചെയ്ത് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കിയുള്ള വിശദ
ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾ ഇനിയും വരുന്നുണ്ട്. അന്നേരം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അന്നേരം നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും നമുക്ക് കാണാം. ഫ്രൂട്ട് ഐറ്റത്തിൻ്റെയൊക്കെ വീഡിയോ വരുന്നുണ്ട്. അന്നേരം അടുത്ത ലോഡ് ഇതൊക്കെ കൊണ്ടുപോയി ഇറക്കുന്ന വീഡിയോകളൊക്കെ വരുന്നുണ്ട്. അന്നേരം ഇനിയും നിങ്ങളെ സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. അന്നേരം സമയം പോലെ പോകുന്നോളി. അടിപൊളി വീഡിയോ. ഓക്കെ.
തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല. അതേപോലെ തന്നെ നമ്മളത് വണ്ടി ഓടിച്ച് നമ്മളെ വർക്ക് സൈറ്റിൽ വന്നതിന് ശേഷമായിട്ട് ദാണ്ടെ ഇതേപോലെ പുല്ല് നമ്മളെ വണ്ടി തന്നെ കേട്ടോ, നമ്മളെ വണ്ടിക്കകത്താണ് മഹേന്ദ്ര ജയോ, നല്ല കിടിലം വലിയ നല്ല വണ്ടിയാണ്, വലിയ കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. അന്നേരം എടുക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ANC കൂടി എടുക്കുന്നത് നല്ലതാണ്. അഥവാ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ANC കൂടെ നമുക്ക് എന്താ പറയുക കിട്ടും, വലിയ കയ്യിൽ നിന്ന് പൈസ ചിലവൊന്നും ആവത്തില്ല. അന്നേരം ദാണ്ട് ഇതേപോലെ തന്നെ ഇതിനകത്ത് ലോഡ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ കൊണ്ടുവന്നതിന് ശേഷം ദാണ്ട് ഇതേപോലെ പതുക്കെ ഇറക്കി താഴെപ്പ വിരിച്ചിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്തൊക്കെ കല്ലിട്ടേക്കുമല്ലേ, അന്നേരം അവിടെ നിന്ന് വൃത്തികേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് താറപ്പൊക്കെ ഇട്ടതിന് ശേഷം വേണം ഇതിങ്ങനെ ഇറക്കാനായിട്ട്.
ഒരെണ്ണം തുറന്ന്.
തന്നെ കണ്ടില്ലേ പുല്ല് നിവർത്തി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നല്ല പച്ച പുല്ല്, നല്ല കിടിലം കിണ്ണം കാച്ചി രീതിയിൽ കിടുക്കാച്ചി പുല്ല്. കാര്യം ഒന്നാമത് വേനല എന്നുള്ള കാര്യം ഓർക്കണം. ഇത്രയും വേനലിലാണ് ഇത്രയും നല്ല പുല്ല് കിട്ടുക എന്നുള്ള കാര്യം കൂടെ ഒന്ന് ഓർക്കേണ്ട ഒന്നാണ്. കാര്യം എല്ലായിടും പുല്ല് വെട്ടിക്കൊണ്ടുവന്നിട്ടേക്കും. ഈ വെട്ടിക്കൊണ്ടിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ വേര് അവിടെ പിടിച്ച്, പിന്നെ അവിടെ നിന്നെടുത്ത് വേറൊരിടത്ത് കൊണ്ടിട്ട് അവിടെ പിടിച്ച്, അങ്ങനെ മൂന്നാലെടുത്ത് പിടിച്ച് പിടിച്ച് വരുമ്പോഴത്തേക്ക് ഇത് പുല്ലിൻ്റെ ക്വാളിറ്റി ഇല്ലാതെ പെട്ടെന്ന് വാടി കണക്കൊക്കെ കിടക്കും. ഇതാകുമ്പോൾ ഫ്രഷ് പുല്ല് കൊണ്ട് നേരെ കൊടുക്കുക, നല്ലപോലെ വളവും കൊടുക്കുക. അതാ ഇതേപോലെ കിടന്ന പുരയിടം കേട്ടോ. അതിനെയാണ് അതാണ് അവിടെ എല്ലാം ഇടയ്ക്ക് പാച്ചായിട്ട് ഇറങ്ങിപ്പോയതാണ്. അന്നേരം അത് വെയിൽ വേണം കേട്ടോ, ചെറിയൊരു വെയിൽ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇതിനെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതാണ്ട് ഇതെല്ലാം കലാത്തിയിലൂട്ടിയൊക്കെ നിൽക്കുന്ന നിപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. അതിനുശേഷമായിട്ട് ദാ ഈ കിടക്കുന്ന പോർഷനിൽ നമ്മൾ തട്ടി ലെവലാക്കിയതിന് ശേഷമാണ് അവിടെ നമ്മളപ്പം വിരിച്ചേക്കുന്ന പുല്ലിട്ടേക്കുന്നത്. അതുകൊണ്ട് അതിനകത്ത് പീസില്ലി പ്ലാന്റുകളൊക്കെ നിൽപ്പുണ്ട്, അതേപോലെ തന്നെ കലാത്തിയ ലൂട്ടി നിൽപ്പുണ്ട്, അതേപോലെ തന്നെ ഹെലിക്കോണിയ പ്ലാന്റുകൾ നിൽപ്പുണ്ട്. ഇനി ഇവിടെ പണിയുണ്ട്, തീർന്നിട്ടില്ല, ഇനി മെയിൻ്റനൻസ് ഒക്കെ ഉണ്ട്. എന്താണ് ഇതേപോലെ കിടന്ന് ഈ ഒരു പോർഷനിൽ നമ്മളിതേപോലെ വൃത്തിയാക്കിയതിന് ശേഷം വൃത്തിയാക്കുക തന്നെ കണ്ടില്ലേ, ഇത് ഫുള്ള് വൃത്തിയാക്കിയതിന് ശേഷം ആ പോയ ഭാഗങ്ങളിൽ മാത്രം ഈ ഭാഗത്ത് വെച്ചിട്ടുള്ളൂ. അന്നേരം ഫില്ലിങ് ചെയ്യുന്ന കൊടുക്കുന്നത്, അതായത് ഇതാണ്ട് ഈ ഒരു പോർഷൻ കണ്ടില്ലേ, ആ മരത്തിൻ്റെ താഴെ ഇതേപോലെ തന്നെ നമുക്ക് ഈ പുൽത്തകിടി തയ്യാറാക്കുന്നതാണ്. അതാണ്ട് ഇതേപോലെ പോയ പോർഷനിലെല്ലാം പുല്ലിങ്ങനെ വെച്ച് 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 വരുന്നതാണ്. അതാണ്ട് നല്ല അടിപൊളി പുല്ലാണ്. അത് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നാളെ രാവിലെ, അതായത് ഇന്നിട്ട് നാളെ രാവിലെ ആകുമ്പോൾ തന്നെ പുല്ല് സെറ്റ്. പുല്ല് കണ്ടു കഴിഞ്ഞാൽ വാരി തിന്നാൻ തോന്നും അല്ലേ, ആ രീതിയിലുള്ള നല്ല കിടിലം പുല്ലാണ്. അന്നേരം ഇതേപോലെയുള്ള പുൽത്തകിടി നിർമ്മിക്കാനായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്തോ, ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് തയ്യാറാക്കി തരാനായിട്ട് സാധിക്കും. അന്നേരം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്ക് കൂടി എത്താനായിട്ടൊന്ന് ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.